നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിന്റെ ഫ്രഞ്ച് സൂപ്പർ താരമായ Camavinga സമീപകാലത്ത് സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കുന്ന ഒരു താരമാണ്. നമുക്കറിയാം, റയൽ മാഡ്രിഡും അതുപോലെ തന്നെ ഫ്രഞ്ച് ദേശീയ ടീമും അദ്ദേഹത്തെ സ്ഥിരമായി ഉപയോഗപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഫുട്ബോൾ ലോകത്തെ പല സൂപ്പർ താരങ്ങൾക്കെതിരെയും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. സൂപ്പർ താരം ലയണൽ മെസ്സിക്കെതിരെ Camavinga കളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിന്റെ ഫൈനലിലും ഇരുവരും മുഖാമുഖം വരികയും ചെയ്തിരുന്നു. ഇതുവരെ നേരിട്ടതിൽ വെച്ച് ഏറ്റവും ബുദ്ധിമുട്ടേറിയ എതിരാളി താരം ആരാണ് എന്ന് ഈ റയൽ മാഡ്രിഡ് താരത്തോട് ചോദിക്കപ്പെട്ടിരുന്നു. ലയണൽ മെസ്സിയുടെ പേരാണ് അദ്ദേഹം മറുപടിയായി കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. മെസ്സിയെ നേരിട്ട ഒട്ടുമിക്ക എതിരാളികളും ഇത് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണെന്നും Camavinga കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഓ my goal എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു Camavinga. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഏറ്റവും ബുദ്ധിമുട്ടുള്ള എതിരാളിയായി കൊണ്ട് എനിക്ക് അനുഭവപ്പെട്ടത് ലയണൽ മെസ്സിയാണ്. Messi അങ്ങനെ ഒരുപാട് ഓടുന്ന ആളൊന്നുമല്ല, പക്ഷെ ലയണൽ മെസ്സിയുടെ കാലിൽ പന്ത് ലഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാകും. മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെയധികം ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരു താരമാണ് Lionel Messi. മെസ്സിയെ നേരിട്ട എതിരാളികൾ എല്ലാം തന്നെ ഇത് സാക്ഷ്യപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഇതാണ് Eduardo Camavinga ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Lionel Messi നിലവിൽ യൂറോപ്യൻ ഫുട്ബോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അമേരിക്കൻ ലീഗിൽ തകർപ്പൻ പ്രകടനമാണ് Messi ഇപ്പോൾ പുറത്തെടുക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ Inter Miami ക്ക് വേണ്ടി ഒരു കിടിലൻ ഗോളും കിടിലൻ അസിസ്റ്റും സ്വന്തമാക്കാൻ ലയണൽ മെസ്സിക്ക് സാധിച്ചിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.